Rajmohan Unnithan എനിക്ക് ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുവന്നു തന്നു ഇലക്ഷനിൽ. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ്, ആ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കുറി മായ്ച്ചത് അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള അലർജിയാണ് എന്ന് തെളിയിച്ചാൽ ഞാൻ കാസർഗോഡ് പ്രസ് ക്ലബിന് എത്ര വലിയ സംഭാവന നൽകാനും തയ്യാറാണ്.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റിലേക്ക് വിജയം സ്വന്തമാക്കി വലിയ ആഘോഷങ്ങളിലേക്ക് കടക്കാൻ ആലോചിച്ചിരിക്കുമ്പോഴാണ് പതിനെട്ട് വിജയങ്ങളെയും വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന തരത്തിൽ തൃശ്ശൂരിൽ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പരാജയപ്പെട്ട്, കെ മുരളീധരൻ പരാജയപ്പെട്ട് ബി ജെ പി അവിടെ വിജയിക്കുന്ന സാഹചര്യമുണ്ടായത്. ഈ സാഹചര്യത്തിൽ തോൽവി മുരളീധരൻ തോൽവിക്ക് കീഴടങ്ങി എന്നറിഞ്ഞ ഉടനെ തന്നെ തൃശ്ശൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഡി സി സി ഓഫീസിൽ തന്നെ തമ്മിൽ തല്ല് മുതൽ അങ്ങോട്ട് സകല തരത്തിലുള്ള അടി പിടി ആയി. അത് കഴിഞ്ഞ് ഒരുവിധം തൊട്ടടുത്തുള്ള ശ്രീകണ്ഠന് ചുമതലയേൽപ്പിച്ച് ഡി സി സി ഭരിക്കാൻ വേണ്ടി വിട്ടു നിൽക്കുമ്പോഴാണ് വിജയിച്ച മണ്ഡലത്തിൽ അടി തുടങ്ങിയത്. അതങ്ങ് കാസർഗോഡാണ്. കാസർഗോഡാണെങ്കിൽ ഉണ്ണിത്താൻ്റെ വിജയം അസാധാരണമാണ്. സി പി എമ്മിനൊരു കോട്ടയിൽ പോയി ഒരു തവണ വിജയിച്ചു എന്ന് മാത്രമല്ല, രണ്ടാമത്തെ തവണ സകല സാധ്യതകളും അടഞ്ഞു എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം വിജയം സ്വന്തമാക്കി നിൽക്കുമ്പോഴാണ് അവിടെ വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. കലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിത്താനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ ഉണ്ണിത്താൻ വ്യാപകമായി ആക്ഷേപവും ആരോപണവും ഒക്കെ ഉന്നയിച്ചു എന്ന് മാത്രമല്ല, പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതികൾക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു തന്നെ പരാജയപ്പെടുത്താൻ എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് സംഘടനാ തലത്തിൽ ഉണ്ണിത്താൻ ഉന്നയിച്ചത്. അത്തരത്തിൽ ആരോപണ വിധേയരായ ആളുകൾക്കെതിരായി പാർട്ടി തന്നെ അന്വേഷണം നടത്തി നടപടി കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാസർഗോട്ടെ നാല് മുതിർന്ന നേതാക്കളെ, അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമയിൽ മത്സരിച്ച balakrishnan periya അടക്കമുള്ള മുതിർന്ന നേതാക്കളെ പാർട്ടി നടപടിക്ക് വിധേയമാക്കി. നടപടി കൂടി വന്നതോടുകൂടി കാസർഗോട്ടെ സംഘടനാ തലത്തിലുള്ള പ്രശ്നം രൂക്ഷമാവുകയാണ് ചെയ്യുന്നത്. ഇന്ന് ആണ് പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു എന്ന ആരോപണത്തിന്റെ പേരിൽ അന്വേഷണം നടത്തി നാല് മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ പുറത്താക്കിയത്. കെ പി സി സി അംഗം balakrishnan periya, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് രാജൻ പെരിയ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ പ്രമോദ് പെരിയ, രാമകൃഷ്ണൻ പെരിയ എന്നിവരെയാണ് കെ പി സി സി അധ്യക്ഷൻ k sudhakaran പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. സംഭവത്തിൽ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. അന്നേരം മാധ്യമങ്ങളിലൂടെ വലിയ ചർച്ചയൊക്കെ വന്നിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് രണ്ടംഗ സമിതിയെ കെ പി സി സി നിയോഗിച്ചത്. സമിതിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചത്. P M Niyas, N Subramanian എന്നിവർക്കായിരുന്നു അന്വേഷണ ചുമതല. രക്തസാക്ഷികളുടെ കുടുംബങ്ങളെ നേതാക്കൾ പരസ്യമായി അപമാനിച്ചു എന്നാണ് കെ പി സി സി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വിവാഹ ചടങ്ങിൽ നേതാക്കൾ പങ്കെടുത്തത് ഗുരുതരമായ തെറ്റാണെന്നും പ്രവർത്തകരുടെ ആത്മവീര്യം തകർക്കുന്ന നടപടിയാണെന്നും അന്വേഷണ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ജില്ലയിലെ രക്തസാക്ഷി കുടുംബങ്ങളെ നേതൃത്വം അവഗണിക്കുന്നു എന്ന കണ്ടെത്തലും ഈ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. രക്തസാക്ഷി കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിന് കേന്ദ്രീകൃത സംവിധാനം വേണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. പ്രതിമാസം ജില്ലാ നേതാക്കൾ രക്തസാക്ഷികളുടെ വീട് സന്ദർശിക്കണം. രക്തസാക്ഷി കുടുംബങ്ങളെ സംരക്ഷിക്കാൻ കെ പി സി നേതൃത്വത്തിൽ കമ്മിറ്റിക്ക് രൂപം നൽകണം എന്നും നിർദ്ദേശമുണ്ട്. കെ സുധാകരന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം കർശനമായ നടപടികളാണ് സ്വീകരിച്ചത്. മാത്രമല്ല, vd satheesan k sudhakaran അടങ്ങുന്ന കെ പി സി സിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇനി പ്രാദേശികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പാർട്ടി തലത്തിലുള്ള അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർശന നടപടിക്ക് വിധേയമാക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ഒരു തരത്തിലുള്ള അപ്പീലും അവിടെ വേണ്ട എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള മുന്നോട്ട് പോക്കിലൂടെ മാത്രമാണ് സംഘടനാ ബലം കാണിക്കാൻ കഴിയുക എന്നും തെരഞ്ഞെടുപ്പ് വിജയമൊക്കെ അതിൻ്റെ തുടർച്ചയാണ് എന്നുമുള്ള നിഗമനത്തിലേക്കാണ് എത്തിയത്. balakrishnan periya അടക്കമുള്ള നേതാക്കൾക്കെതിരായ നടപടി vd satheesan ന്റെ കൂടി അറിവോടുകൂടിയാണ് എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. മാത്രമല്ല, കാസർഗോട്ട് ഉണ്ണിത്താൻ നേടുന്ന വിജയങ്ങൾക്ക് അവയുടെ പ്രഭ മങ്ങിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വിജയിച്ച മണ്ഡലത്തിൽ ഈ സ്ഥിതിയാണെങ്കിൽ തോറ്റ മണ്ഡലത്തിൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തൃശ്ശൂർ കഴിഞ്ഞ് ഇപ്പോൾ കാസർഗോട്ട് വിജയിച്ച മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുന്നു. മറ്റു ചില ജില്ലകളിൽ ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ട്. പ്രത്യേകിച്ചും എം പിമാരായി പോകുന്ന പാർട്ടിയുടെ നേതാക്കൾ പ്രാദേശികമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണമായി ഉയർത്തുന്നത്. കാസർഗോട്ട് പ്രാദേശിക പാർട്ടി നേതൃത്വത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ ആരോപണം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. ഉണ്ണിത്താൻ സ്വയം ഒരു പ്രസ്ഥാനമായി മാറുന്നു എന്നുള്ള ആരോപണങ്ങളാണ് അവർ ഉന്നയിച്ചത്. ഇനി മറ്റൊരു കാര്യമായി വരുന്നത് ഉണ്ണിത്താനെ പരാജയപ്പെടുത്താൻ ഉള്ള ശ്രമങ്ങൾ ഉണ്ടായോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ആരോപണം കൂടി ഉണ്ണിത്താൻ ഉന്നയിക്കുന്നുണ്ട്. ആ ആരോപണം പരാതിയായി കെ പി സിയുടെ മുന്നിലേക്ക് വരികയാണെങ്കിൽ അതിന്മേലും അന്വേഷണം ഉണ്ടാകും, കൂടുതൽ നടപടികളിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും പുറത്താക്കപ്പെട്ട balakrishnan periya ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ണിത്താനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉണ്ണിത്താൻ അവിടുത്തെ മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഗുരുതരമായ ആരോപണം. മുതിർന്ന നേതാക്കളുടെ ആരോപണം എന്നുള്ള നിലയിൽ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്.
ഉണ്ണിത്താൻ ഒഴിച്ചു കൊടുത്ത മഷി കൊണ്ടാണ് നിയാസ് അന്ന് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ റിപ്പോർട്ടിനകത്ത് നിങ്ങൾക്ക് എന്താ ആവശ്യപ്പെടാനുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു കമ്മീഷൻ വന്ന ഉടനെ പറയോ ഗുരുതരമായ തെറ്റാണ് ചെയ്തിരിക്കുന്നത്? പറഞ്ഞില്ലേ നിങ്ങളോടന്ന്? പറഞ്ഞു. അതിനുശേഷം കോഴിക്കോട്ടേക്ക് എന്നെ വിളിപ്പിച്ചു. ഞാൻ ഇവിടെ വന്ന് സംസാരിക്കാത്തതിന്റെ പേരിൽ കോഴിക്കോട്ട് വിളിപ്പിച്ചു. കോഴിക്കോട്ട് പോയപ്പോൾ സുബ്രഹ്മണ്യൻ ഒന്നും സംസാരിച്ചില്ല. നിയാസ് എന്നോട് പറഞ്ഞു, K P C C secretary സ്ഥാനം ഇപ്പൊ രാജിവെച്ചാൽ നിനക്കെതിരെ നടപടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ മക്കൾ രക്തസാക്ഷികൾ, ഞങ്ങളുടെ മക്കൾ, ആ മക്കൾക്കെതിരായി ഒരു തെറ്റ് ചെയ്തു എന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിലുള്ള ധാർമ്മികത ഏറ്റെടുക്കേണ്ടി വന്നാൽ പിന്നെ പൊതുപ്രവർത്തനം നടത്തുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾ ആ അർത്ഥത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കെ പി സി ഇന്നലെ ടി യു രാധാകൃഷ്ണൻ എന്നെ വിളിച്ചു, സംഘടനാ ചുമതലയുള്ള K P C C secretary. അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞു, K P C C secretary സ്ഥാനം രാജിവെച്ചാൽ നടപടിയിൽ നിന്ന് ഒഴിവാകും. ഞാൻ പറഞ്ഞു, നിങ്ങൾ നടപടി എടുക്കണം. കാരണം നടപടി എടുത്താൽ മാത്രമേ rajmohan unnithan നെ തുറന്നു കാട്ടാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്.
ഉണ്ണിത്താൻ ഓരോ ഇടത്ത് പോകുമ്പോഴും ഓരോ മതത്തെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വേഷം കെട്ടുകയും കുറി വലിച്ച് കുറി മായ്ച്ച് ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ആരോപണങ്ങൾ നേരത്തെ നേരിട്ടത് കൂടി ഉന്നയിച്ചുകൊണ്ടാണ് balakrishnan periya ഇക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നത്.
ഞാൻ നിങ്ങളോട് ഈ ഈ ഈ വാർത്താ സമ്മേളനത്തിൽ വെല്ലുവിളിക്കുന്നു.
നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ്, ആ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കുറി മായ്ച്ചത് അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള അലർജിയാണ് എന്ന് തെളിയിച്ചാൽ ഞാൻ കാസർഗോഡ് പ്രസ് ക്ലബിന് എത്ര വലിയ സംഭാവന നൽകാനും തയ്യാറാണ്. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം ഇനി ബാക്കിയുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കാൻ തയ്യാറാണ്. അദ്ദേഹത്തിന്റെ സ്കിൻ പരിശോധിക്കണം. അത്രയും വലിയൊരു കാട്ടുകള്ളനാണ് ഇദ്ദേഹം. ഈ നാടിനെ ആകെ ഏറ്റവും വലിയ അപമതിപ്പുണ്ടാക്കി ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷത്തെ ഓരോ ഘട്ടത്തിലും ഇല്ലാതാക്കി ഈ നാടിനകത്ത് നിന്ന് കറവ പശുവിനെ പോലെ സകലതും കറ കറന്നെടുത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിനെതിരെയുള്ള യുദ്ധം ഞങ്ങൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. പക്ഷേ എൻ്റെ പാർട്ടിയെ ഒരംശം പോലും പോറലേൽപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നില്ല.
അതേസമയം രക്തസാക്ഷികൾക്കൊപ്പം നിന്ന ആളുകളാണ് ഞങ്ങൾ എന്നും അതുകൊണ്ട് ഞങ്ങൾക്കെതിരായ നടപടി, പ്രത്യേകിച്ചും പെരിയ ഏരിയയിലുള്ള ആളുകളാണ് നടപടിക്ക് വിധേയരായ എല്ലാവരും, അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള നടപടി ആ മേഖലയിൽ അവർക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്ക് എതിരായ നടപടി എന്ന നിലയിലാണ് ഞങ്ങൾ കാണുന്നത് എന്നും അത് രക്തസാക്ഷികൾക്കെതിരായ നടപടിയാണ് എന്നുമാണ് balakrishnan periya പറയുന്നത്.
രക്തസാക്ഷികളോടൊപ്പം അന്നു മുതൽ ഇന്ന് വരെ കൂടെ നിന്ന ആളുകളാണ് ഞങ്ങൾ. ആ രക്തസാക്ഷികൾ ആദ്യത്തെ ദിവസം രണ്ടുപേരെയും രണ്ട് സ്ഥലത്ത് അടക്കം ചെയ്യാൻ തീരുമാനിച്ചു. രണ്ടുപേരും രണ്ട് ജാതിയിൽപ്പെട്ട ആളുകളാണ്. അന്ന് ഞങ്ങൾ നേരിട്ട് പോയി പറഞ്ഞു, പത്ത് സെന്റ് സ്ഥലത്തിന്റെ പൈസ തരാം, രണ്ടു മക്കളെയും ഒരുമിച്ച് അടക്കം ചെയ്യണം. അന്നു മുതൽ ആരംഭിച്ച യുദ്ധം നിങ്ങൾക്കറിയാലോ. അഡ്വക്കേറ്റ് ശ്രീ കെ ശ്രീധരനെയാണ് ഈ കേസ് ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എറണാകുളത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി, അദ്ദേഹം താമസിക്കുന്ന ലോഡ്ജിൽ പോയി ഞങ്ങൾ ഈ കേസ് ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോനെ എന്നെ കൊണ്ട് ഇത് നടത്താൻ പറ്റില്ല എന്ന്. അന്ന് ആസഫ് അലിയോട് നിങ്ങൾ വിളിച്ചു ചോദിക്കണം. ആസഫ് അലിയോട് പോയി ആസഫ് അലിക്ക് ഈ കേസ് ഏൽപ്പിച്ചത് മുതൽ അതിന്റെ പിന്നിൽ നിന്നിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. ആ രക്തസാക്ഷികളുടെ പേരിലാണ് ഞങ്ങളുടെ രക്തം കുടിക്കാൻ ഒരു കൂട്ടം ആളുകൾ ശ്രമിച്ചിട്ടുള്ളത്. ഉണ്ണിത്താൻ മാത്രമല്ല, ശ്രീ ഫൈസൽ ഇതിനകത്ത് വലിയ റോള് വഹിച്ചു. ഈ ഫൈസലിനെ ഡി സി സി പ്രസിഡന്റ് ആക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി പരിശ്രമിച്ചതാണ്. അന്ന് സുധാകരന്റെ മേശപ്പുറത്ത് കാസർഗോഡ് ജില്ലയിലെ ഒരു കൂട്ടം നേതാക്കന്മാർ കൊണ്ടുപോയി കൊടുത്ത രണ്ട് സ്ത്രീ പീഡന കേസ് ഇദ്ദേഹത്തിനെതിരെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് k sudhakaran ഓട് പറഞ്ഞു, ഇങ്ങനെയുള്ള കേസുകൾ ഒരാൾ അധികാരത്തിൽ വരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാക്കുന്നതാണ്, അത് നിങ്ങൾ മാറ്റിവെക്കണം, നിങ്ങൾ ഫൈസലിനെ പ്രസിഡന്റ് ആക്കണം എന്ന് പറഞ്ഞാണ്. കഴിഞ്ഞ ഒരു മാസക്കാലത്തിലധികമായി അദ്ദേഹം ഞങ്ങളുടെ ഫോൺ എടുക്കുന്നില്ല. തിരുവനന്തപുരത്ത് ഉണ്ണിത്താനെ ഭയന്ന് ഈ കേസിലെ ഈ ആളുകൾക്കെതിരെ ഞങ്ങൾക്കെതിരെ പല രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
രക്തസാക്ഷികൾക്കെതിരായി D C C president Faisal ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണവും balakrishnan periya ഉന്നയിക്കുന്നുണ്ട്. ഇതിനോടൊക്കെ ചേർത്ത് വായിക്കേണ്ടതാണ് പ്രാദേശികമായി ഉണ്ണിത്താനുണ്ടായിരുന്ന സ്വീകാര്യത പ്രാദേശിക പാർട്ടിയുടെ പ്രാദേശികമായ ഘടകങ്ങളുടെ നിരന്തര പ്രയത്നത്തിലൂടെ ഉണ്ടായതാണ്. ഉണ്ണിത്താൻ എം പി എന്നുള്ള നിലയിൽ അവിടെ കാര്യമായൊരു പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്നുള്ള സൂചനകൾ കൂടിയാണ് ആരോപണങ്ങളായി അദ്ദേഹം ഉന്നയിക്കുന്നത്. വെറുതെ ഹൈമാസ് ലൈറ്റ് വെച്ചുകൊണ്ട് എം പി ഫണ്ട് ചെലവഴിച്ച ആളാണ് അദ്ദേഹം എന്നും മറ്റൊരു കാര്യത്തിനും എം പി ഫണ്ട് ചെലവഴിച്ചിട്ടില്ല എന്നുമാണ് balakrishnan periya പറയുന്നത്.
ഞങ്ങൾ രാജ്മോഹൻ ഉണ്ണിത്താനെ പറഞ്ഞത് വെളിച്ചത്തിന്റെ വെളിച്ച വിപ്ലവം കാസർഗോഡിന് സമ്മാനിച്ച രാജകുമാരൻ എന്ന് ചർച്ചയിൽ ആദ്യം പറഞ്ഞത് ഞാനാണ്. പിന്നീടാണ് അറിയുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഹൈമാക്സ് ലൈറ്റുകളാണ് rajmohan unnithan. അദ്ദേഹത്തിന്റെ ടോട്ടൽ ഫണ്ട്, കാസർഗോഡ് ജില്ലക്ക് കിട്ടിയ ടോട്ടൽ ഫണ്ടിന്റെ seventy percentage of the total fund he allotted allotted to this particular project.
ഈ ഘട്ടത്തിൽ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾക്ക് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഇനിയൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും പോകുമ്പോൾ വിജയിച്ച് നിൽക്കുന്ന യു ഡി എഫിൻ്റെ നേതൃത്വത്തിന് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നു എന്നുള്ളത് വെറും യാദൃച്ഛികതയല്ല. ആന്തരിക പ്രതിസന്ധി പല ഇടങ്ങളിലുമുണ്ട്. അത്തരം പ്രതിസന്ധികളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സംഭവമാണ് കാസർഗോട്ട് ഉണ്ടായിരിക്കുന്നത്.
ഞങ്ങളുടെ ഒന്നും പൊതുജീവിതത്തിൽ ഇന്ന് വരെ ഒരു കറുത്ത പൊട്ടില്ല. ഞങ്ങളോട് ഞങ്ങൾ ആരോടും ആയിരം രൂപ സംഭാവന എന്ന പേരിലോ തിരിച്ചു കൊടുക്കാം എന്ന പേരിലോ വാങ്ങിയിട്ടില്ല. ഞങ്ങൾ മറ്റേതെങ്കിലും കേസിൽ പ്രതിയായിട്ടില്ല. ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് സകലതും ത്യജിച്ച ആളുകളാണ്. rajmohan unnithan എനിക്ക് ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുവന്നു തന്നു ഇലക്ഷനിൽ. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. കാരണം അത് വാങ്ങിച്ചാൽ നാളെ അദ്ദേഹം അത് പറയും. മനസ്സിലായില്ലേ? അദ്ദേഹം പണമുണ്ടാക്കിയ വഴികളൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം ഇങ്ങോട്ട് പറയാം. കടുത്ത നടപടി തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിച്ചാണ്. പക്ഷേ എൻ്റെ ബ്രദറിനും രാമകൃഷ്ണൻ ഇവർക്കൊക്കെ അങ്ങനെ നടപടി ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞു നമ്മൾ നൂറ് ശതമാനം കല്ലെറിയും. കാരണം അതിൻ്റെ പിന്നിൽ വേറെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് ഞാൻ കെ പി സി സി പ്രസിഡന്റോട് നേരിട്ട് പറയാം എന്ന് തീരുമാനിച്ചിരിക്കുന്നു. കെ പി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് എത്ര ആരോപണങ്ങളാണ് ശ്രീ rajmohan unnithan നടത്തിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരുടെയും ഫോണിൽ റെക്കോർഡ് ഉണ്ടെങ്കിൽ പലതും നിങ്ങളുടെ ഫോണിൽ. മനോരമ ചാനലിന്റെ റിപ്പോർട്ടല്ലേ ഇവിടെ നിങ്ങളുടെ അടുത്തുണ്ടല്ലോ കെ സി വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞത്. എന്താ പറഞ്ഞത്? ജീവിതത്തിൽ ഒരിക്കലും ഒരാൾക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള കെ പി സി സിയുടെ ഭാരവാഹികൾ, സ്ത്രീ ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് പോലും കെ പി സി സി പ്രസിഡന്റിനെതിരെ ആരോപണം പരസ്യമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ എന്തും വിളിച്ചു പറയാൻ തന്റെ ഇടമുണ്ട്, അല്ലെങ്കിൽ എന്താണ് പറഞ്ഞത് ഭ്രാന്താത്മകത ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളെയാണ് നമുക്ക് പിടിച്ചു കിട്ടേണ്ടത്.
കാസർഗോട്ടെ സംഭവത്തെ ഒറ്റപ്പെട്ട സംഭവമായി കരുതാൻ വി ഡി സതീശനും നേതൃത്വവും തയ്യാറല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇനി ഒരിടത്ത് ഇത്തരം സംഭവങ്ങളുണ്ടായാൽ കർശനമായ നടപടിക്ക് തന്നെ നിർദ്ദേശം നൽകുകയാണ് vd satheesan ചെയ്തിട്ടുള്ളത്, K P C president K സുധാകരനും ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ ഇടങ്ങളിലേക്ക് ഇങ്ങനെയുള്ള സ്വരങ്ങൾ വ്യാപിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് നേതൃത്വം കാണിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ എന്തായാലും ഇത്തരത്തിലുള്ള അപശബ്ദങ്ങൾ വിജയിച്ചു നിൽക്കുന്ന മുന്നണിക്ക് വലിയ ദോഷമുണ്ടാക്കുന്നതാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. നന്ദി, നമസ്കാരം.